ടാക്സി സ്റ്റാൻഡിൽ നിരനിരയായി പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകൾ. തൊട്ടടുത്ത് വലിയൊരു തണൽ മരത്തിന്റെ ചുവട്ടിൽ ടാർപ്പായ കൊണ്ട് കെട്ടിയ പന്തലിൽ മറ്റു ഡ്രൈവർമാർക്കൊപ്പം ഇരുന്നുകൊണ്ട് സൊറ പറഞ്ഞിരിക്കുകയാണ് രഘു. ഇടയ്ക്കയാൾ കയ്യിലിരുന്ന പത്രത്താളിലൂടെ കണ്ണോടിക്കുന്നുണ്ട്. ഏ രഘുവേട്ടാ! കാറിന് സമീപത്തുനിന്ന് രഘുവിനെ നോക്കി ആരോ വിളിച്ചു. സംസാരത്തിനിടയിൽ രഘു അത് ശ്രദ്ധിച്ചില്ല. അവന്റെ അടുത്തിരുന്ന ഗോവിന്ദേട്ടൻ പറഞ്ഞു, രഘു, നിന്നെ ആരോ വിളിക്കുന്നുണ്ട്, ഓട്ടാണെന്നാ തോന്നുന്നു. അവൻ തന്റെ കാറിന് സമീപം നിൽക്കുന്ന സുധീഷിന്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് നടന്നു ചെന്നു. എന്താ സുധി, സംസാരത്തിൽ നീ വിളിച്ച കേട്ടില്ല? ഭാര്യ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യും, അവരവളുടെ വീട്ടിലാക്കണം. നമുക്ക് പോയാലോ? അതിനെന്താ, നീ കയറ്. രഘു ഡോർ വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. സുധി മുൻവശത്ത് രഘുവിന് സമീപം ഇരുന്നു. കാറ് ചലിച്ചു തുടങ്ങി. തന്റെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കാൻ പോകുന്നുള്ള യാത്രയായിരിക്കും ഇതെന്ന് രഘു അപ്പോൾ അറിഞ്ഞിരുന്നില്ല. വാഹനം ശ്രദ്ധയോടെ ഓടിച്ചുകൊണ്ട് രഘു ചോദിച്ചു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുള്ള സുധി? കുഴപ്പമില്ല രഘു ഏട്ടാ, സിസേറിയനായിരുന്നു. രണ്ടാമത്തെ പ്രസവമല്ലേ ഇത്? അതെ, ആൺകുഞ്ഞാ, അതുകൊണ്ട് പ്രസവം നിർത്തി. ചെലവുണ്ട് കേട്ടോ. ചെയ്യാ രഘു ഏട്ടാ, ഇനിയിപ്പം ചെലവല്ലേ ഉള്ളൂ. നൂലുകെട്ട് മറ്റു ചെലവുകൾ എല്ലാറ്റിനും ഒരുപാട് കാശ് വേണം. ജോലിയാണെങ്കിൽ ഈ വർഷം വളരെ കുറവാ. എടാ, ഞാനൊരു ഓളത്തിന് പറഞ്ഞാ ചെലവ് വേണമെന്ന്. എനിക്കറിഞ്ഞൂടെടാ കുടുംബം നോക്കാനുള്ള തത്രപ്പാട്. വരവിനേക്കാൾ കൂടുതലാ ചെലവ് രഘു ഏട്ടാ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്കും ദൈവത്തിനും അറിയൂ. അതെല്ലാം നീ പറയാത്തന്നെ എനിക്ക് അറിഞ്ഞൂടെ? ഞാനും അതൊക്കെ കുറെ അനുഭവിച്ചറിഞ്ഞതല്ലേ. സംസാരിച്ചുകൊണ്ടിരിക്കെ അവർ ഹോസ്പിറ്റലിന് മുമ്പിലെത്തി. കാറ് നിർത്തിയ ശേഷം രഘു പറഞ്ഞു, ഞാൻ വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിടാം, നിങ്ങൾ ഇറങ്ങി എൻ്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചാൽ മതി. ശരി രഘുവേട്ടാ. അവൻ ധൃതിയിൽ ഹോസ്പിറ്റലിലേക്ക് കയറിപ്പോയി. രഘു തന്റെ അംബാസിഡർ കാർ തിരിച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതിന് സമീപം ഒതുക്കിയിട്ടു. വാഹനത്തിൽ നിന്നിറങ്ങിയ അയാൾ പത്രവും പ്ലാസ്റ്റിക് ബോട്ടിൽ കരുതിയ വെള്ളവും എടുത്ത് തണൽ നോക്കിയൊരു മരത്തിന്റെ ചുവട്ടിൽ ചെന്നിരുന്നു. രാവിലെ ഒരു തവണ പത്രം അരിച്ചു പെറുക്കിയതാണെങ്കിലും അവൻ വെറുതെ സമയം കൊല്ലുന്നതിനായി വീണ്ടും അതിലൂടെ കണ്ണോടിച്ചു. പെട്ടെന്ന് അവന്റെ മൊബൈൽ ശബ്ദിച്ചു. ആരാ? ആ, മനസ്സിലായി. ഇല്ല, ഞാനൊരു ഓട്ടത്തിലാ, മറ്റാരെങ്കിലും നോക്കൂട്ടോ. ആ, ഓക്കെ. കോൾ കട്ടാക്കിയ ശേഷം അവൻ പിറുവിറുത്തു. വെറുതെ ചൊറിയും കുത്തിയിരിക്കുമ്പോൾ ആരും ഉണ്ടാവില്ല. ഒന്ന് ഓടി തുടങ്ങുമ്പോഴേക്കും തുരുതുരാ വിളി വരും. ഈ സമയം രഘു ഇരുന്നതിന് സമീപത്തായി പാർക്ക് ചെയ്ത വാഹനത്തിന്റെ ലോക്ക് തുറന്ന് അതിനുള്ളിലേക്ക് കയറാൻ ശ്രമിച്ച ഒരാൾ രഘുവിനെ സൂക്ഷിച്ചു നോക്കി. അയാൾ ഡോറടച്ച ശേഷം രഘുവിനടുത്തെത്തി സംശയത്തോടെ ചോദിച്ചു, രഘു അല്ലേ? അതെ, എനിക്കങ്ങ് ആളെ മനസ്സിലായില്ല. എടാ, ഞാൻ സേവ്യറാടാ. രഘു ആശ്ചര്യത്തോടെ എഴുന്നേറ്റ് സേവ്യർ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞു, എടാ മച്ചാനെ, എത്ര നാളായി തമ്മിൽ കണ്ടിട്ട്. എനിക്ക് നിന്നെ സത്യമായിട്ട് മനസ്സിലായില്ല കേട്ടോ. നിനക്കൊരു മാറ്റമില്ലല്ലോടാ, അല്പം തടിച്ചു, അവിടെ ഇവിടെ കുറച്ച് നരവീണിട്ടുണ്ട്, അത്ര തന്നെ. സേവ്യറ്, നിന്റെ തലയിലെ മുടിയൊക്കെ കൊഴിഞ്ഞല്ലോടാ.
അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാ ഈ കഷണ്ടി. അല്ല, നീ എന്താ ഇവിടെ? ഞാനിവിടെ ഒരു ഓട്ടോ വന്നാ, അതാ എൻ്റെ പേടകം. അവൻ തന്നെ വെള്ള അംബാസഡർകാർ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അമ്മയും കൊണ്ട് വന്നാ, ഭാര്യയും കൂടെയുണ്ട്. ഈ സമയം സേവ്യറിന്റെ മൊബൈൽ ശബ്ദിച്ചു. ഓ, ദാ വരുന്നു. ദാ പൊണ്ടാട്ടി വിളിച്ചാ, നമുക്ക് വിശേഷങ്ങൾ പിന്നീട് വിശദമായിട്ട് പറയാം. നീ എന്റെ നമ്പരാ. രഘു തന്റെ മൊബൈൽ നമ്പർ സേവ്യറിന് നൽകി. മച്ചാ, ഞാൻ നിന്നെ വിളിക്കാം. ഓക്കെ? ആ ശരി. സേവ്യർ കാറുമെടുത്ത് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഒരു ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ നേരം രഘുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഹലോ, എടാ മച്ചാ, ഞാൻ സേവ്യറാടാ. ഓ, നീയായിരുന്നോ? ഞാൻ വിചാരിച്ചു വല്ല ഓട്ടോ ആയിരിക്കുന്നു. ഓ, നിന്നെ ഓട്ടത്തിന് വേണ്ടി മാത്രം ആളുകൾ വിളിക്കൂ, അല്ലാണ്ട് നമ്മളൊക്കെ വേറെ ആര് വിളിക്കാനാടാ. രഘു, നീ നാളെ ഫ്രീ ആണോ? ഞാൻ എപ്പോഴും ഫ്രീ ആ സേവ്യറേ. എന്താണ് കാര്യം? എന്നാൽ ഞാനും വൈഫ് നാളെ നിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നാളെ സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ ലീവാ. ഓ സന്തോഷം. നിനക്ക് പോത്ത് വേണ്ടി വരും അല്ലേ? പച്ച കിട്ടിയാലും വലിച്ചു വാരി കഴിക്കുന്നവനല്ലേ നീ. കളിയാക്കാതെ മച്ചാ, ഇപ്പൊ ആക്രാന്തൊന്നുമില്ല, കുറച്ച് കൊളസ്ട്രോൾ ഉണ്ടേ. ഓ അത് ശരി, ഞാൻ വെറുതെ പറഞ്ഞ, നിന്റെ പഴയ സ്വഭാവം അതായിരുന്നല്ലോ. അതൊന്നും കുഴപ്പമില്ല രഘു, എനിക്ക് നിന്നെ അറിഞ്ഞൂടെ. അപ്പൊ നാളെ സന്ധ്യയ്ക്ക് വരേക്കും വണക്കം. ആയിക്കോട്ടെ മച്ചാ. വാഹനത്തിന്റെ ഹോണടി കേട്ടാണ് രഘു അടുക്കളയിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്ന്. മുറ്റം നിർത്തിയ കാറിൽ നിന്നും സേവ്യറും ഭാര്യയും പുറത്തിറങ്ങി. അവരുടെ കയ്യിൽ ഒന്ന് രണ്ട് പാക്കറ്റുകളുണ്ടായിരുന്നു. സേവ്യർ വാ, കയറിയിരിക്കെ. അല്ല, എവിടെ ശ്രീമതി മക്കളും? എല്ലാവരും ഉണ്ട്, നിങ്ങൾ അകത്തേക്ക് കയറിയിരിക്കെ. ഹാളിലെ കസേരയിൽ സേവ്യറും ഭാര്യയും ഇരുന്നു. ഇതെന്റെ കെട്ടിയോള് നിമ്മി. രഘു സൂക്ഷിച്ചു നോക്കണ്ട, ഞാൻ ആ പഴയ നിമ്മി തന്നെയാ. നിമ്മിയുടെ സംസാരം കേട്ട് രഘു, ഏട്ടാ ഭയങ്കര, രണ്ടും കൂടി ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് എല്ലാവരെയും പറ്റിക്കായിരുന്നു അല്ലേ? അങ്ങനെ സംഭവിച്ച് രഘു, വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. അതെ അതെ നിമ്മി. രഘു, എവിടെ നിന്റെ വീട്ടുകാർ? 2 മിനിറ്റ്, ഞാനിപ്പോ വരാം. അവൻ അടുക്കളയിലേക്ക് നടന്ന് അടുപ്പിലെ വിറക് ഒന്നുകൂടി ഇളക്കി വെച്ച ശേഷം മറ്റൊരു വിറകുള്ളി കൂടി എടുത്തു വെച്ചു. കൈയൊരു തുണിയിൽ തുടച്ച ശേഷം സേവ്യറിനടുത്ത് വന്ന് ചോദിച്ചു, നിങ്ങൾ കുടിക്കാൻ എന്താ വേണ്ടത്? ചായ കാപ്പിയോ? രണ്ടും വേണ്ട, ഇടയ്ക്കൊന്നും പതിവില്ല. അല്ല, എന്നിട്ട് രഘു നിന്റെ വീട്ടുകാരെ കണ്ടില്ല? ഭാര്യയും മക്കളും വീട്ടുകാരൊക്കെ ഞാൻ തന്നെയാ. സേവ്യറും നിമ്മിയും സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താടാ പറഞ്ഞു വരുന്നത്? ഞങ്ങൾക്കൊന്നും പിടികിട്ടിയില്ല. ഇല്ലടാ മച്ചാനെ, ഞാൻ തനിച്ചേ ഉള്ളൂ ഇപ്പോൾ. അപ്പൊ നീ? അതെ, ബാച്ചിലറാ. പ്രീ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ച ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. സേവ്യറിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു നിമ്മി. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന രഘുവിന് പലപ്പോഴും തന്നെ കൊണ്ടാവുന്ന വിധം സഹായിച്ചിരുന്ന സേവ്യറായിരുന്നു ഇണപിരിയാത്ത കൂട്ടുകാർ. സേവ്യറിന്റെ പപ്പ ട്രാൻസ്ഫറായി മറ്റൊരു സ്ഥലത്തേക്ക് മാറിയത് മൂലം ആ വർഷം ഇടയ്ക്ക് വെച്ച് സേവ്യർ കോളേജിൽ നിന്ന് പോവുകയായിരുന്നു. അവിടെ വെച്ച് തന്നെ രഘുവിന് തന്റെ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. അച്ഛൻ്റെ അപ്രതീക്ഷിത വിയോഗമായിരുന്നു കാരണം. അവന് താഴെ ഒരു അനുജനെ അനുജത്തി. ആസ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അമ്മയെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന് മനസ്സിലാക്കിയവൻ പഠനം ഉപേക്ഷിക്കുകയായിരുന്നു. തന്നെ കൊണ്ട് പറ്റുന്ന ജോലികൾ ചെയ്ത് അമ്മയെ സഹായിച്ച അവൻ 22-ാം വയസ്സ് മുതൽ വളയം പിടിച്ച് തുടങ്ങിയതാണ്.
രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടു, കൂടപ്പിറപ്പുകളെ പഠിപ്പിച്ചു, ജോലി നേടിക്കൊടുത്തു. അതിനിടയിൽ അമ്മയും പോയി. സഹോദരങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള ഒരു വിവാഹം കഴിച്ചു. അപ്പോഴേക്കും തന്റെ ജീവിതത്തെക്കുറിച്ച് മറന്നുപോയിരുന്ന രഘു. ആരും അതിന് മെനക്കെട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ജോലിക്കാരായ തങ്ങളുടെ സ്റ്റാറ്റസിന് ഏട്ടനൊരു കളങ്കമാണെന്ന് മനസ്സിലാക്കിയ സഹോദരങ്ങൾ പട്ടണത്തിലേക്ക് കുടിയേറി. 3-4 മാസം കൂടുമ്പോൾ അവരൊന്ന് വിളിച്ചാലായി. അതിലവന് പരിഭവമില്ല. അവർ സന്തോഷമായിട്ട് കഴിയുന്നുണ്ടല്ലോ, അത് മതി തനിക്ക്. ഈ ടാക്സിയാ എന്നെ പോറ്റിയതും ഇപ്പൊ പോറ്റുന്നു. രഘു പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ സേവ്യറുടെ മുഖം വല്ലാതായി. നിമ്മി ചുരിദാറിന്റെ ഷോൾ കൊണ്ട് കണ്ണുനീർ തുടച്ചു. നിനക്കൊരു പെണ്ണ് കെട്ടാൻ പാടില്ലായിരുന്നോടാ പായ? ആ ചോദ്യത്തിൽ വല്ലാത്തൊരു നോവുണ്ടായിരുന്നു. പ്രാരാബ്ദങ്ങളെല്ലാം ഒഴിഞ്ഞൊന്ന് നടുനിർത്തിയപ്പോഴേക്കും വയസ്സ് 40 പിന്നിട്ടിരുന്നു. പിന്നീട് ടാക്സി സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി 1-2 തവണ പെണ്ണ് കാണാൻ പോയി. എന്ത് ചെയ്യാം, അങ്ങനെയൊരു ഭാഗ്യം എനിക്കില്ലാതെ പോയി. പിന്നെ ഞാനിതുവരെ ഒരു കൂട്ടിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. സേവ്യർ എഴുന്നേറ്റ് രഘുവിനെ കെട്ടിപ്പിടിച്ചു. അവന്റെ മനസ്സ് വല്ലാതെ വിങ്ങുകയായിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും സന്തോഷം അനുഭവിക്കാത്ത, തനിക്കായി ജീവിക്കാൻ മറന്നുപോയ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കരുതിയ സുഹൃത്തിനെ ഓർത്ത്. രഘു വെച്ച് വിളമ്പിയ ഭക്ഷണത്തിന്റെ കൈപ്പുണ്യം ആവോളം ആസ്വദിച്ചാണ് സേവ്യറും നിമ്മി അവിടുന്ന് മടങ്ങിയത്. വീണ്ടും തമ്മിൽ കാണാമെന്ന ഉറപ്പിൽ. ഒരു ദിവസം രാത്രി സേവ്യറിന്റെ കോൾ രഘുവിനെ തേടിയെത്തി. ഇരുവരും വിശേഷങ്ങൾ പങ്കുവച്ച ശേഷം സേവ്യർ പറഞ്ഞു, നമസ്കാനേ, ഞാനൊരു കാര്യം പറഞ്ഞാ നീ സീരിയസ് ആയിട്ട് എടുക്കണം, തള്ളിക്കളയരുത്. നീ പറയടാ. ഞാൻ നിനക്കൊരു പെണ്ണ് കണ്ടിട്ടുണ്ട്, നിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്കത് എത്രയും വേഗം നടത്താം. കക്ഷി ഡിവോഴ്സാ, കുട്ടികളില്ല. എന്തു പറയും നീ? ഡാ മച്ചാനെ, എനിക്ക് പ്രായം എത്രയെന്ന് ഞാൻ പറയാത്തതിന് നിനക്കറിയാലോ. ഈ വരുന്ന മാർച്ചിൽ 46 തികയും. ഈ വയസ്സാങ്കാലത്ത് നാട്ടുകാർക്ക് ചിരിക്കാനൊരു വകയുണ്ടാക്കി കൊടുക്കണം. നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറ. എനിക്ക് നിന്റെ അഭിപ്രായം അറിഞ്ഞാൽ മതി. എൻ്റെ മേടാണ് കക്ഷി, നല്ല സാമ്പത്തികമുള്ള കൂട്ടത്തിലാ. ആളൊരു കർക്കശക്കാരിയാ, സുന്ദരി. പല ആലോചനകളും നടക്കുന്നുണ്ട്. നീ നിന്റെ തീരുമാനം അറിയിക്കും. എനിക്ക് നല്ലപോലെ ആലോചിക്കണം മച്ചാനെ, അതിന് കുറച്ച് സാവകാശം വേണം. ആയിക്കോട്ടെ, ആവശ്യത്തിന് സമയമെടുത്ത് ആലോചിക്കുക, പക്ഷേ അധികം നീട്ടരുത്. ഇല്ല, ഞാൻ നിന്നെ വിളിക്കാം. ഓക്കേടാ, ഗുഡ് നൈറ്റ്. രഘു തിരിച്ചും വിഷ് ചെയ്തു. ടാക്സി സ്റ്റാൻഡിൽ തനിക്ക് ഏറെ അടുപ്പമുള്ള, താൻ ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്ന ഗോവിന്ദേട്ടനോട് മാത്രമായി രഘു കാര്യം അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാക്ക് മുഖവിലക്കെടുത്തുകൊണ്ട് വിവാഹിതനാവാനുള്ള തീരുമാനത്തെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുകയായിരുന്നു രഘു. ഞായറാഴ്ച രഘുവിനെ തേടി സേവ്യർ അവന്റെ വീട്ടിലെത്തി. കുറച്ചു നേരം സംസാരിച്ച ശേഷം സേവ്യർ കാര്യത്തിലേക്ക് കടന്നു. എടാ, എന്തുകൊണ്ടും നല്ലൊരു ബന്ധമായത്. ഒരുപാട് സ്വത്തിന് അവകാശിയായിട്ടുള്ള ഏക മകളാ മേഡം. ഡിവോഴ്സായിട്ട് ഒരു വർഷത്തോളാവുന്നു. വലിയ പണച്ചാക്കിനെയാ ആദ്യം വിവാഹം കഴിച്ച്. ഇരുവരും സ്വരച്ചേർച്ചയില്ലാതായപ്പോൾ ഒന്നിച്ചെടുത്ത തീരുമാനം പിരിയാൻ. അതുകൊണ്ട് സാധാരണക്കാരനായ ഒരാളെ മതിയെന്നാ അവരുടെ തീരുമാനം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട് അവർക്ക്. വിവാഹശേഷം നീ അവിടെ നിൽക്കണം. പ്രായമായ അച്ഛനും അമ്മയും മാത്രമേ അവിടെ ഉള്ളൂ. എല്ലാം കേട്ടുകഴിഞ്ഞ് രഘു പറഞ്ഞു, അവിടെ ആയാലും ഇവിടെ ആയാലും എനിക്കെന്താടാ, വീട്ടിൽ കയറി വന്നാൽ മിണ്ടിയും പറഞ്ഞിരിക്കാൻ ആളുണ്ടാവുമല്ലോ. എനിക്ക് പൂർണ്ണ സമ്മതം. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. ടാക്സി സുഹൃത്തുക്കൾ ഏതാനും നാട്ടുകാരും അടുത്ത ബന്ധുക്കളും പങ്കെടുത്ത ലളിതമായ ചടങ്ങിൽ രഘു സുനന്ദയുടെ കഴുത്തിൽ താലി ചാർത്തി.
എല്ലാറ്റിനും മേൽനോട്ടം വഹിച്ചുകൊണ്ട് സേവ്യറും നിമ്മിയും. മറ്റുള്ളവരെന്ത് കരുതുമെന്ന് മാത്രം കരുതി മനസ്സിലാ മനസ്സോടെ രഘുവിൻ്റെ അനുജനും അനുജത്തിയും. സുനന്ദ മുറിയിലേക്ക് വരുന്നതും കാത്ത് അക്ഷമയോടെ ഇരിക്കുകയാണ് അവൻ. മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ അപരിചിതത്വം അവനെ വീർപ്പ് മുട്ടിച്ചു. കുറച്ചു സമയത്തിന് ശേഷം സുനന്ദ മുറിയിലേക്ക് കടന്നു വന്നു. അവൾ രഘുവിനെ നോക്കി പുഞ്ചിരിച്ച ശേഷം ചോദിച്ചു, ഇരുന്ന് മുഷിഞ്ഞ രഘു? ഏയ് ഇല്ല, തനിച്ചിരുന്ന് ശീലമായിട്ടുള്ള എനിക്കെന്ത് മുഷിച്ചില്. ആദ്യ രാത്രിയായിട്ട് കയ്യിൽ പാലൊന്നും കണ്ടില്ല. അതിലൊന്നും കാര്യമില്ല രഘു. ഇതുപോലെ രാത്രിരാത്രിയിൽ പാലെടുത്ത് ഒരുപാട് പ്രതീക്ഷകളായിട്ട് ജീവിതം തുടങ്ങിയോളാം ഞാൻ. എന്നിട്ട് എന്തായി? അതെല്ലാം ഒരു ചടങ്ങ്, അത്രയേ ഉള്ളൂ. ഒക്കെ ശരിയായിരിക്കും, സുനന്ദിരിക്കും. അവൾ രഘുവിനടുത്ത് ബെഡിലിരുന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് രഘുവിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനെന്താ, ഇന്ന് രാത്രി ഒളുക്കോളം നമുക്ക് സംസാരിച്ചിരിക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിച്ച് കേൾക്കണം. ഡിവോഴ്സിന് ശേഷം എൻ്റെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള പല ആലോചനകളും വന്നതാ. അതെല്ലാം ഒഴിവാക്കിയ സാധാരണക്കാരനായി നിങ്ങളെ ഞാൻ വിവാഹം ചെയ്തു. നിങ്ങൾ കുടുംബത്തെ കെയർ ചെയ്ത രീതി എനിക്കിഷ്ടമായി. എനിക്ക് എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളും സ്വാതന്ത്ര്യമുണ്ട്, അതിൽ നിങ്ങൾ ഇടപെടരുത്. മാത്രമല്ല, നാളെ മുതൽ എന്നെ ഓഫീസിൽ കൊണ്ടുവിടുകയും തിരികെ കൊണ്ടുവരേണ്ടതും നിങ്ങളുടെ ജോലിയാണ്. അതുകൊണ്ട് ഡ്രൈവറെ ഞാൻ പറഞ്ഞു വിട്ടു. നിങ്ങളുടെ ഈ പഴഞ്ചൻ ഡ്രസ്സുകൾ മാറ്റി നല്ല രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കണം. ഡിവോഴ്സായി നിൽക്കുന്ന സാമാന്യം തിരക്കില്ലാത്ത സൗന്ദര്യമുള്ള എനിക്ക് ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഒരാൾ വേണം, എന്നെ ധിക്കരിക്കാത്ത ഒരാൾ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും ഒരു വിവാഹത്തിന് മുതിർന്നത്. നമുക്ക് നല്ല സുഹൃത്തുക്കളായി കഴിയാം, അല്ലാതെ മറ്റൊന്നിനും എനിക്ക് താല്പര്യമില്ല. അതിന് മുതിരുകയും ചെയ്യരുത്. I mean സെക്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. രഘു ഒരു നിമിഷം കൊണ്ട് പതറിപ്പോയി. അപ്പോൾ വിവാഹ ജീവിതത്തിൽ സെക്സിനൊട്ടും പ്രാധാന്യമില്ലേ? ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, എനിക്ക് താല്പര്യമില്ല. രഘുവിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുനന്ദ എഴുന്നേറ്റുകൊണ്ട് തുടർന്നു. രഘു എഴുന്നേൽക്കൂ. അവൾ കട്ടിൽ വിരിച്ച് വിരിയെടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു. രണ്ട് കട്ടിലുകൾ ചേർത്തിട്ടതാ, ഇതൊന്ന് പിടിക്കാൻ സഹായിക്കൂ. ഇരുവരും ചേർന്നൊരു കട്ടിലെടുത്ത് റൂമിൻ്റെ മറ്റൊരു സൈഡിൽ കൊണ്ടിട്ടു. രഘുവിന് ഏതിൽ വേണമെങ്കിലും കിടക്കാം, രണ്ടുപേരും രണ്ട് കട്ടിൽ കിടക്കുന്ന ഉചിതം. അവനൊന്ന് മൂളിയ ശേഷം ഒരു കട്ടിൽ ചെന്നിരുന്നു. പുതിയൊരു ജീവിതം സ്വപ്നം കണ്ട് ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന അവന് കിട്ടിയ ആദ്യത്തെ പ്രഹരമായിരുന്നു സുനന്ദയുടെ വാക്കുകളും പ്രവൃത്തിയും. ദിനരാത്രങ്ങൾ ഓരോന്നായി കടന്നുപോയി. രാവിലെ ഭാര്യ ഓഫീസിൽ കൊണ്ടുവിടുന്നു, തിരികെ കൊണ്ടുവരുന്ന രഘുവിൻ്റെ ഡ്യൂട്ടിയായി. പിന്നീടുള്ള അവൻ്റെ ഏകാന്തത അകറ്റിയത് സുനന്ദയുടെ മാതാപിതാക്കളുടെ കൂടെ ചെലവഴിക്കുന്ന നിമിഷങ്ങളായിരുന്നു. രാത്രി മുറിയിലേക്ക് കടന്നു വരുന്ന സുനന്ദ ഒന്നോ രണ്ടോ വാക്കിൽ സംസാരം അവസാനിപ്പിക്കും. തനിക്ക് ഇങ്ങനെയൊരു ജീവിതമായിരിക്കും ദൈവം കരുതി വെച്ചതെന്ന് അവൻ സ്വയം ആശ്വസിച്ചു. ആഴ്ചകളും മാസങ്ങളും കടന്നു പോകുമ്പോൾ രഘു ഒരു സത്യം മനസ്സിലാക്കി. തനിക്കവിടെ ഒരു കാവൽക്കാരൻ്റെ സ്ഥാനമേ ഉള്ളൂ. സുനന്ദയുടെ പല പ്രവൃത്തികളും അവനെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരു ദിവസം വൈകുന്നേരം ഓഫീസിൽ നിന്ന് സുനന്ദയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ചെന്ന രഘുവിനോട് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു, മാഡം ഉച്ച കഴിഞ്ഞ് പോയല്ലോ, ഏതോ ഫംഗ്ഷൻ ഉണ്ടെന്നാ പറഞ്ഞ്. സാറിനോട് പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല, ചിലപ്പോൾ തിരക്കുകാരനെ വിട്ടുപോയതാവും. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ അമർഷം പുറത്തു പ്രകടിപ്പിക്കാതെ തിരികെ മടങ്ങുമ്പോൾ അവന്റെ മനസ്സ് കലുഷിതമായിരുന്നു. പെട്ടെന്നുള്ള പ്രോഗ്രാമായിരുന്നെങ്കിൽ കൂടി ഒന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നു അവൾക്ക്? അല്ലെങ്കിലും താനാരാ? മറ്റുള്ളവരുടെ മുമ്പിൽ വെറൊരു വേഷം കെട്ടിയ ഭർത്താവായ സെർവന്റ്. അവളുടെ ശകാരങ്ങളും കുത്തുവാക്കളും കേൾക്കാൻ വിധിച്ച വെറുമൊരു കളിപ്പാട്ടം. രാത്രി ഏറെ നേരം കാത്തിരുന്നിട്ടും ഭാര്യയെ കാണാഞ്ഞ് രഘു അവളുടെ ഫോണിൽ വിളിച്ചു നോക്കി. അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. കിടന്നൊന്ന് മയങ്ങി വന്ന നേരത്താണ് കതക് തള്ളി തുറന്നുകൊണ്ട് സുനന്ദ മുറിയിലേക്ക് കയറി വന്നു. നിലത്തുറക്കാത്ത കാലുകൾ. രഘു അവളെ സൂക്ഷിച്ചു നോക്കി. മദ്യത്തിന്റെ ദൂഷിച്ച നാറ്റം അവന്റെ മൂക്കിൽ അനുഭവപ്പെട്ടു. രഘുവിന്റെ ശരീരമാസകലം ദേഷ്യം കൊണ്ട് പെരുത്തു കയറി. എവിടെ പോയി കിടക്കുവാണെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ നിനക്ക്? പാതിരാത്രി കയറി വന്നിരിക്കുന്നു കുടിച്ച് വെളിവില്ലാതെ. എപ്പോ വരണം എങ്ങനെ വരണമെന്ന് എന്നെ ആരും പഠിപ്പിക്കണ്ട. പറയാൻ വിട്ടുപോയി എന്നുള്ള നേരാ എന്ന് കരുതി എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ. അവൾ വിരൽ ചൂണ്ടിക്കൊണ്ട് അവന്റെ നേരെ കയർത്തു. അതേ, ക്ഷമിക്കുന്നതിനും ചിലതിന് നേരെ കണ്ണടക്കുന്നതിനും ഒരു അതിരുണ്ട് സുനന്ദേ, അത് നീ മറക്കണ്ട. ക്ഷമിക്കാൻ നീയാര്? ഭർത്താവിന്റെ സ്ഥാനത്ത് എനിക്കൊരു പേര് വേണം, അത് മാത്രമാ നീ. എന്നെ ചോദ്യം ചെയ്യാൻ നിനക്കെന്താ അവകാശം? നിന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ, അത് തന്നെയാ എന്റെ അവകാശം എന്ന് കരുതി അതിന്റെ പേരിൽ എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ. അവൾ രഘുവിന് നേരെ കൈ ഉയർത്തി. ഒന്ന് തള്ളി നോക്കടി നീ. അവൾ കൈ വീശിയതും വീശിയ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് സകല നിയന്ത്രണങ്ങളും വിട്ട് അവൻ ഈർഷ്യയോടെ പറഞ്ഞു. തിരിച്ച് ഞാനൊന്ന് തന്നാലുണ്ടല്ലോ എഴുന്നേൽക്കില്ല നീ. നിന്നെ പോലെ ഒരെണ്ണത്തിനെ തല്ലിയതിന്റെ പേര് ദോഷം വേറെ. എന്റെ ജീവിതം ഒരു കളിപ്പാട്ടം പോലെ നിനക്ക് തട്ടിക്കളിക്കാനുള്ളതല്ല. നിന്റെ അത്ര പഠിപ്പും പണമില്ലേലും ഞാൻ അഭിമാന അന്തസ്സുള്ള മനുഷ്യൻ തന്നെയാടി പുല്ലേ, അത് നീ മറക്കണ്ട. നിന്നോട് ആര് പറഞ്ഞു ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ? എവിടെയാ പോണ്ടെന്ന് വെച്ചാ പോയിക്കോ, ഇവിടെ ആരെയും തടഞ്ഞു വെച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെയൊക്കെയാ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഒഴിഞ്ഞു പോയിക്കോ. അത് തന്നെയാടി എന്റെ തീരുമാനം. നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. നിന്റെ സ്റ്റാറ്റസിനനുസരിച്ച് നീ ജീവിക്ക്. എന്നിട്ട് എന്റെ പേരിൽ ഡിവോഴ്സ് പേപ്പർ ഒപ്പിട്ടയക്ക്. ഞാനയച്ചാ നിനക്കായിരിക്കും അതിന്റെ മാനക്കേട്. അപ്പൊ ശരി, നാളെ രാവിലെ അവിടുന്ന് പോവും. നല്ലവരായ നിന്റെ മാതാപിതാക്കളെ കണ്ട ശേഷം നീ നിന്റെ ഇഷ്ടം പോലെ ജീവിക്കടി. ഓക്കെ, എനിക്ക് പൂർണ്ണ സമ്മതം. ഒരു ഞായറാഴ്ച സേവ്യർ നിമ്മി ഒരു ഫോൺ കോൾ പോലും ചെയ്യാതെ രഘുവിന്റെ വീട്ടിലെത്തി. എടാ, നിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ കാരണം നിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയില്ലേ? ഏയ് സാറില്ലടാ, എന്നെ ഭൂമിയിൽ ജനിപ്പിച്ച് വിടുമ്പോൾ തന്നെ ദൈവമെല്ലാം തീരുമാനിച്ചുറപ്പിച്ചതാ. ആർക്കും വേണ്ടാത്ത ഈ ജീവിതം അങ്ങനെ തീരണമെന്ന്. നിന്റെ കാര്യം പറഞ്ഞപ്പോൾ സുനന്ദ മേഡം താല്പര്യം കാണിച്ചു. നീ രക്ഷപ്പെടില്ലെന്നേ ഞാനന്ന് കരുതിയുള്ളൂ. അവരുടെ ഉള്ളു ചൂട് നോക്കാൻ എനിക്ക് പറ്റില്ലല്ലോടാ. അവൾക്ക് ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഒരാൾ വേണമായിരുന്നു, ഒന്നിനും പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുന്ന ഒരാൾ. ഞാനും അങ്ങനെ കുറേ നാൾ അഭിനയിച്ചു. മറ്റുള്ളവരുടെ ജീവിതം കളിപ്പാട്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാൻ ഒരാൾ. അത് ഏറ്റുവാങ്ങുന്നവരുടെ വിഷമായിരുന്നു അവളുടെ സന്തോഷം.
അവിടെ മറ്റുള്ളവരുടെ വിഷമത്തിന് എന്ത് പ്രസക്തിയാണ് സേവ്യറെ? എന്തായാലും സുനന്ദ മേഡം ഡിവോഴ്സ് പേപ്പർ അയച്ചല്ലോ. ഇനി കുറച്ച് മാസങ്ങൾക്ക് ശേഷം നിങ്ങൾ സ്വതന്ത്രനാവും. അതെ രഘു, അതൊന്ന് കഴിഞ്ഞോട്ടെ. എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ തന്നെ തിരുത്തും. നിനക്ക് പറ്റിയ നല്ലൊരു ബന്ധം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വേണ്ട മച്ചാനെ, നിനക്ക് എന്നുള്ള സ്നേഹം കൊണ്ടാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് എനിക്കറിയാം. ജീവിതം വെച്ച് ഇനിയൊരു പരീക്ഷണത്തിന് ഞാനില്ല. ചുടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലൊന്ന് അറക്കുന്ന നീ കേട്ടിട്ടില്ലേ? ഇല്ല രഘു, ഇതങ്ങനെയല്ലടാ. നീ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അവർക്കങ്ങനെ ഒരാളെ കണ്ടെത്തിയ നിമ്മിയാ. ഇവൾക്ക് നന്നായിട്ട് അറിയാവരെ. നീ മറിച്ചൊന്നും പറയണ്ട. നിന്റെ സഹോദരങ്ങളായി ഞങ്ങൾ നിന്റെ നന്മക്കായി ചെയ്യുന്നതാണെന്ന് കരുതടാ നീ. പ്രായമാവൂലടാ നമുക്ക്. ഒന്ന് വീണുപോയ താങ്ങായി നിൽക്കാൻ ആരെങ്കിലും വേണ്ടടാ നിനക്ക്. രഘു വിദൂരതയിലേക്ക് കണ്ണു നട്ട് വെറുതെ മൂളി. വിവാഹമോചനത്തിന് ശേഷം സേവ്യറിന്റെയും നിമ്മിയുടെയും കണ്ടെത്തലായ യുവതിയുമായുള്ള വിവാഹ ജീവിതം രഘുവിന്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ടാക്സി സ്റ്റാൻഡിൽ കൂട്ടുകാരുമൊത്ത് സൊറ പറഞ്ഞിരിക്കുകയാണ് രഘു. തന്റെ അന്നത്തിനായിട്ടുള്ള വകയുമായി അടുത്ത ഓട്ടം വിളിക്കാൻ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയോടെ.